Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളെ ദുബായ് മെട്രോയുള്ള യാത്രയ്ക്ക് ശേഷം മാം അടുത്തായിരുന്നു നമ്മളെവിടെ പോകുന്നത് Dubai Tram. അതാ നമ്മളെ ദുബായ് ട്രാമിലേക്കാണ് ഞങ്ങളിപ്പം കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മളെ നേരെ ബാക്ക് സൈഡിലായിട്ട് ഇതാ ഈ കാണുന്നതാണ് ഇതാ നമ്മളെ ദുബായ് ട്രാമിന്റെ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതേസമയം തന്നെ ഇതാ ഇവിടെ നോക്കിയാൽ അമ്മ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ ദുബായ് ട്രാമിന്റെ ട്രാക്ക്, റെയിൽവേ ട്രാക്കാണിത്. ബാ ബേം ബാ, നമുക്ക് കടക്കണോ?
എന്തിനു കൂടിയോ പറഞ്ഞു. എന്റെ
ഏത്? ആ ഇവിടം വരെ DMCC വരെയാണ് നമ്മളെ ദുബായ് ട്രാമിന്റെ എൻഡ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മളിതാ നേരെ ട്രാക്ക് കടന്നിട്ട്, അതായത് നമ്മളെ റെയിൽവേ ട്രാക്ക്, ഇനി നമ്മൾ അധികം നേരം നിൽക്കാൻ പാടില്ല, ട്രാം വരും അങ്ങ് നീങ്ങുന്നല്ലോ. അപ്പോൾ ഇതാ നമ്മളെ ട്രാമിന്റെ ട്രാക്ക് നേരെ കടന്നുകൊണ്ട് ഇതാ നമ്മളെ ട്രാമിന്റെ സ്റ്റേഷനിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളെ ജുമേറ ലേക്ക് ടവേഴ്സിലുള്ള ഈ ഒരു സ്റ്റേഷനാണ്. ഇവിടെ നിന്നാണ് റെഡിക്ക് ട്രാം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഷോപ്പ് ബ്യൂട്ടി അങ്ങനെ നേരെ പാമ്പ് വരെ പോകും. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഉള്ളത് ഇതാ നമ്മളെ ജുമേറ ലേക്ക് ടവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റിലാണ്. അപ്പോൾ അതാ ഇവിടുന്ന് നമ്മൾ ട്രാമിൽ സ്റ്റാർട്ട് ചെയ്ത് ഇതാ നമ്മളെ പാം ജുമേറ എന്നുള്ള ഈ ഒരു യെല്ലോ പോയിന്റിലേക്കാണ് എത്താൻ വേണ്ടി പോകുന്നത്. അവിടെ നിന്നാണ് ഇതാ നമ്മളെ പാമിലേക്കുള്ള മോണോ റെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു യാത്രേന്റെ അവസാനം വന്നിട്ട് പാമിലുള്ള മോണോ റെയിലായിരിക്കും യാത്ര ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതാ നമ്മളെ ട്രാമിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഇതാ നമ്മളെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ നമ്മളെ DMCCയിലുള്ള ഈ ഒരു ഭാഗത്തുള്ള ടവേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇതാ അച്ഛൻ വന്നിട്ട് ഓൾറെഡി ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അമ്മ ഇതാ നമ്മളെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ DMCCയിലെ ടവേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതാ ഇവിടെ കാണുന്നത്. എന്നപ്പോ നമുക്ക് ഉള്ളിലേക്ക് പോയാലോ, സ്റ്റേഷനിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മള് ട്രാമിന്റെ സ്റ്റേഷന്റെ ഇൻസൈഡിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ ഈ ഒരു മെഷീനിലാണ് ഇതാ നമ്മൾ ട്രാമിലേക്കുള്ള ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മളെ ട്രാമിന്റെ റൂട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളുള്ള സ്റ്റേഷൻ ജുമേറ ലേക്ക് ടവേഴ്സ്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇതുവഴി നമ്മൾ നേരെ പോയിട്ട് നമുക്ക് പോണ്ടേ, യെസ്, നമ്മളെ പാം ഗേറ്റ് വേ. യെസ്, ഈ ഒരു പോയിന്റ് പാം ജുമേറ, ഈ ഒരു പോയിന്റിലാണ് നമുക്ക് എത്തേണ്ടത്. അതിനുശേഷം വന്നിട്ട് ഇതാ നമ്മളെ പാമിലേക്കുള്ള മോണോ റെയിൽ വഴി നേരെ ഈ പാമിന്റെ എൻഡ് വരെ നമ്മൾ പോകുന്നതായിരിക്കും. യെസ്, അങ്ങനെ ഇതാ നമ്മൾ ട്രാമിൽ കയറുന്ന മാതിരി എന്താ നമ്മളെ നോൾ കാർഡ് ഇവിടെ ടാഗ് ചെയ്യേണ്ടതാണ്. യെസ്, അപ്പോൾ എന്റെ നോൾ കാർഡ് ടാഗ് ചെയ്തു. ഇനി അച്ഛന്റെ അമ്മേന്റെ കാർഡ് അമ്മേന്റെ കൈ കൊടുത്തേ. യെസ്, എടുത്തോ അമ്മേന്റെ. ആ ജസ്റ്റ് കാണിച്ചാൽ മതി, എടുത്തോ. അങ്ങനെ 3 കാർഡ് നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതാണ് നമ്മൾ നമ്മളെ ട്രാം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഇതാ നമ്മളെ ട്രാം ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ട്രാമിന്റെ ഇൻസൈഡിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ട്രാമിലുള്ള യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അവിടെ സീറ്റുണ്ടല്ലോ അവിടെ.
അങ്ങനെ അച്ഛനും അമ്മക്കും ഇതാ നമ്മളെ ട്രാമിൽ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ട്രാം ഒരു സ്റ്റേഷനിൽ നിർത്തിയ ശേഷം വീണ്ടും മുമ്പോട്ടേക്ക് എടുക്കുകയാണ്. അപ്പൊ ഇതാ നമ്മളീ കാണുന്നതാണ് നമ്മളെ മറീന മാളൊക്കെയാണ് ഇതാ നമ്മളിപ്പോ കാണുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ട്രാം ഇതാ വന്നിട്ട് നമ്മളെ റോഡിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ റോഡിലൂടെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ബിൽഡിംഗ് എടുക്കും.
ഞാൻ ബിൽഡിംഗ് അല്ല, താഴോട്ടല്ലേ, റോഡിലല്ലേ.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ പാം ജുമേറ സ്റ്റേഷൻ എത്തി. ഇനി നമ്മൾ മോണോ റെയിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. Excuse me bro. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ Palm Jumeirah to Al Souq. Yes, അങ്ങനെ ഇതാ നമ്മളെ പാം ജുമേറ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അമ്മേ ആദ്യം വന്നിട്ട് കാർഡ് ഇവിടെ സ്വാപ്പ് ചെയ്യണം. ഇനി ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ കാർഡ് വന്നിട്ട് ഇവിടെ ടാഗ് ചെയ്യണേ. യെസ്, അമ്മേൻ്റെ കാർഡ്. ബാ, എന്തേ എങ്ങനെ ഉണ്ടായിരുന്നു ട്രാമിലുള്ള യാത്ര?
അതും പഠിച്ച് എല്ലാം നല്ല സുഖം തന്നെ.
എങ്ങനെയുണ്ട് റോഡുമ്മ കൂടെ എല്ലാം ട്രെയിൻ പോകുന്നത്?
ആ റോഡും കൂടിയാ പോയത്. പക്ഷെ നമുക്ക് ഒരു
വിചാരിക്കുന്ന സമയത്ത് അങ്ങ് എത്തുന്നുണ്ട് അല്ലേ?
പെട്ടെന്ന് എത്തുന്നുണ്ട് അല്ലേ?
പെട്ടെന്ന് എത്തുന്നുണ്ട്.
ആ
പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്റ്റേഷനായിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നില്ല.
ആ
അങ്ങനെ ഇതാ നമ്മളെ പാം ജുമേറ സ്റ്റേഷനാണ് നമ്മളുള്ളത്. ഇതാ നമ്മളെ നേരെ ഫ്രണ്ട് കാണുന്ന ഇതൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ പാമ്പിന്റെ ട്രാക്കുകളാണ്. ഇത് കണ്ടോ പാമ്പിന്റെ ട്രാക്ക് കണ്ടോ? ഫുള്ള് റോഡിലൂടെ തന്നെ ഇങ്ങനെ പല വഴിക്കായിട്ട്.
അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ട്രാമിലുള്ള യാത്രയാണ് ഇവിടെ എൻഡ് ചെയ്തിട്ടുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ട്രാമിലുള്ള യാത്ര?
നല്ല സുഖമുള്ള യാത്ര.
യെസ്, ഒരു അടിപൊളി യാത്രയായിരുന്നു അല്ലേ?
പക്ഷെ വേഗം വേഗം എത്തുന്നുണ്ട്.
വേഗം വേഗം എത്തുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വന്നിട്ട് നമ്മൾ മോണോ റെയിലിലേക്കാണ് പോകാൻ പോകുന്നത് അല്ലേ?
ആണോ?
യെസ്, മോണോ റെയിലിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഒരു ചെറിയ വീഡിയോ അല്ല, ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Dream to Passion.
passion.
Door opening.